സർ, kerala ത്തിൻ്റെ കൗമാരത്തിനും യൗവനത്തിനും എന്താണ് സംഭവിച്ചിരിക്കുന്നത്? ഏറ്റവും ഒടുവിൽ ഈ വെഞ്ഞാറമൂട് സംഭവം തെളിയിക്കുന്നത് എന്താണ്? നമ്മുടെ കുട്ടികൾ, നമ്മുടെ ഈ പുതിയ തലമുറ പൂർണ്ണമായും വഴിപഴച്ചു പോയോ? അവരെ രക്ഷിക്കാൻ ആർക്കും സാധിക്കില്ലേ? എന്താണ് അങ്ങേക്ക് പറയാനുള്ളത്?
അങ്ങനെ പൂർണ്ണമായിട്ടും വഴിപിഴച്ചു പോയി എന്ന് നമുക്ക് സങ്കല്പിക്കാൻ പോലും കഴിയില്ല. കാരണം നമ്മുടെ തലമുറയിലെ ആൾക്കാർ കാണിച്ചതിലും കൂടുതൽ സ്നേഹവും വാത്സല്യവും വിനയവും ഒക്കെ കാണിക്കുന്ന എത്രയോ പേരുണ്ട്. ആ മൂല്യങ്ങളെ മനസ്സിലാക്കുന്ന, മര്യാദയ്ക്ക് പെരുമാറുന്ന എത്രയോ പേരുണ്ട്. അതിനിടയിൽ ചില അപവാദങ്ങളുണ്ട്. ഈ അഫാൻ്റെ കാര്യം പറയുന്നത് പോലെ ചില അപവാദങ്ങളുണ്ട് എന്ന് മാത്രമേ ഉള്ളൂ. ഒറ്റപ്പെട്ട സംഭവങ്ങൾ മാത്രമാണിപ്പോഴും. പക്ഷേ ഇവരെ സ്വാധീനിക്കുന്നത് എന്താണ്?
ഈ ഒറ്റപ്പെട്ട
ഇവരെ സ്വാധീനിക്കുന്നത് ഇവരുടെ ആ റോൾ മോഡൽസ് ഏതാണെന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ട പ്രശ്നം. താങ്കൾ ഈ പറഞ്ഞ പോലെ മാർക്കോ അതുപോലുള്ള സിനിമകൾ, അതുപോലെ തന്നെ നമ്മുടെ ഇൻ I F F കെയിൽ kerala ഫിലിം ഫെസ്റ്റിവലിൽ ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് യുവജനങ്ങളെ ഏറ്റവും അധികം ആകർഷിച്ച ഒരു ചിത്രം, ഇടിച്ചു കയറി കണ്ട കിം കി ഡുക്കിൻ്റെ ഒരു ചിത്രമായിരുന്നു അവിടെ.
ആ കൊറിയൻ സംവിധാനം.
ആവേശ തിരമാലകൾ വെള്ളിത്തിരയിലിളക്കിയ ചിത്രം കാണാൻ വേണ്ടി പാസ് കിട്ടിയില്ലായിരുന്നു, അത്രമാത്രം റഷായിരുന്നു അതിനുവേണ്ടി.
അതെ അതെ
കാരണം അത്ര ബീഭത്സമായിരുന്നു അത്. ഇന്ത്യയുടെ സെൻസർ ബോർഡ് ഒരിക്കലും അനുവദിക്കാത്ത തരത്തിലുള്ള ബീഭത്സമായിട്ടുള്ള
ആ വയലൻസ്
രംഗം ഉൾപ്പെടുത്തുന്നതായിരുന്നു അത്.
ഓ
വലിയ ക്ലോസ് ഷോട്ടിൽ ഒരു പുരുഷ ജനനീയ ജനനേന്ദ്രിയ അവയവം, ജനനേന്ദ്രിയം വെട്ടിമുറിച്ച് അതിൻ്റെ ചോര ആ വെള്ളിത്തിരയിലൂടെ ചീറുന്ന വളരെ ബീഭത്സമായിട്ടുള്ള ആരെയും ഞെട്ടിക്കുന്ന രംഗം.
രംഗം തീർച്ചയായിട്ടും.
ഒരാളൊരിക്കൽ കണ്ടാൽ പിന്നെ തിരിച്ചങ്ങോട്ട് പോവുകയില്ല. കാരണം ജീവനോടെ ഇരിക്കുമ്പോൾ മാത്രമേ ഉള്ളൂ മനുഷ്യനായാലും ശരി അവയവങ്ങൾക്കായാലും ശരി അതിൻ്റേതായ സൗ സൗന്ദര്യവും അതുപോലെ തന്നെ ആർ പിന്നെ ആകർഷണവും ഊർജവുമില്ല. മറ്റത് മനുഷ്യനെ അറപ്പുളവാക്കുകയും വെറുപ്പുളവാക്കുകയും അതിൽ നിന്ന് റിപ്പൾഷൻ ഉണ്ടാക്കുകയും വികർഷണം ഉണ്ടാക്കുകയും ചെയ്യുന്ന ഒന്നാണെന്നാണ് നമ്മൾ സങ്കല്പം.
അതെ
പക്ഷേ ഇവിടെ ഈ സിനിമ കാണാൻ ഈ ഒരു രംഗത്തിൻ്റെ പേരിൽ മാത്രം ഇത് പറഞ്ഞു കേട്ടും one to one whisper campaign പോലെ പറഞ്ഞു പറഞ്ഞു ഒരുപാട് പേര് ആ സിനിമ കാണാൻ വേണ്ടി തടിച്ചുകൂടുകയും അതെ ആ കിം കി ഡൂക്കിൻ്റെ മഹത്വത്തിൻ്റെ ഒരു മഹോദാഹരണമായിട്ട് ഇതിനെ കാണുകയും, അല്ലെ വിശ്വവിഖ്യാത സംവിധായകനാണ്, അല്ലെങ്കിൽ ഇവിടെ ഫിലിം വരില്ലല്ലോ,
ചെറുപ്പക്കാർ, അതെ
കാണുകയും കൊണ്ടാടുകയും ഒക്കെ ചെയ്തിരിക്കുന്നു, ചെയ്ത സന്ദർഭങ്ങളുണ്ടായിട്ടുണ്ട്. അതിനേതാനും വർഷം മുമ്പ് വീണ്ടും ഫയർ എന്നൊരു ചിത്രം കോളിളക്കങ്ങൾ സൃഷ്ടിച്ചു, വലിയ വലിയ കൊണ്ടാടി.
ഉവ്വ്
അതിലും ഇതുപോലെ നമുക്കൊരിക്കലും ഉൾക്കൊള്ളാൻ പറ്റാത്ത രംഗങ്ങളാണ് ഉൾക്കൊള്ളിച്ചിരുന്നത്.
സിനിമയുടെ പേരിൽ പല വ്യാജച്ചരക്കുകളും വിറ്റഴിഞ്ഞു പോകുന്നുണ്ട്. മിന്നുന്നതെല്ലാം പൊൻ പൊന്നല്ല. അതിലും ഇതുപോലുള്ള രംഗങ്ങൾ, നമ്മുടെ മൂല്യങ്ങളെയൊക്കെ ചോദ്യം ചെയ്യുന്ന തരത്തിലുള്ള രംഗങ്ങൾ, നമ്മുടെയൊക്കെ ഒരു ജീവിത രീതികളെ ശൈലികളെയൊക്കെ ചോദ്യം ചെയ്യുന്ന രീതിയിൽ നമ്മളെ ഞെട്ടിപ്പിക്കുന്ന രംഗങ്ങളൊക്കെ ഞാൻ പറയും അതൊരു തരം ഫിലിം ടെററിസം എന്ന് പറയും. സിനിമയിലെ ടെററിസം തന്നെയാണ്. നമ്മളിതുവരെ കണ്ടുപോകുന്നതും പരിശീലിച്ചതുമായിട്ടുള്ള കാഴ്ചകളെയൊക്കെ പരക്കെ നിരാകരിച്ചുകൊണ്ട് പുതിയ പുതിയതിലേക്ക് പോകുമ്പോൾ നമുക്കിതൊരു പ്രാവശ്യം തോന്നുമ്പോൾ കാണുമ്പോൾ ഞെട്ടലുളവാകും ആണല്ലോ ആർക്കും.
ശരിയാ, അതെ അതെ.
രണ്ടാമത് വീണ്ടും കാണുമ്പോൾ ആ ഞെട്ടലിൻ്റെ ശതമാനം ഒരു പത്ത് ശതമാനം വെച്ച് കുറയും. ഒരു പത്ത് പ്രാവശ്യം കഴിയുമ്പോൾ ഒരു ഞെട്ടലും ഇല്ലാതാവും. നമ്മളെ അത് ഡീസെൻസിറ്റൈസ് ചെയ്യും. ഇതൊരു മനഃശാസ്ത്ര പാഠമാണ്. പലതവണ കണ്ടു കഴിയുമ്പോൾ നമ്മൾക്ക് ആ രംഗം ഒരു വികർഷണവും ഉണ്ടാക്കാത്ത ഒന്നായിട്ടും ഒരുപക്ഷെ ആകർഷണം ഉണ്ടാക്കുന്നതായിട്ടും ഇനിയും കൂടുതൽ പേരെ ഞെട്ടിക്കാനുള്ള ഒരു പ്രവണതയിലേക്ക് നമ്മൾ കടന്നു പോകും. അതാണ് സംഭവിക്കുന്നത്. അതിനോടുള്ള വെറുപ്പ്. ഇപ്പം പോസിറ്റീവ് തലത്തിൽ അതിൻ്റെ ഒരു ഉദാഹരണം പറഞ്ഞാൽ ഡോക്ടർമാർ ആദ്യം ഈ ശവമൊക്കെ കാണുമ്പോഴും അത് കീറി മുറിക്കുമ്പോഴും ഒക്കെ കടാവർ എന്നാണ് അവരുടെ ഭാഷയിൽ അത് പറയുന്നത്. വലിയ അറപ്പാ, തല കറങ്ങി വീണ പെൺകുട്ടികളുണ്ട്. പക്ഷേ ക്രമക്രമത്തിൽ ക്രമേണ ക്രമേണ ഇതിനോടുള്ള അറപ്പ് മാറി അത് കീറി മുറിക്കുന്നത് വളരെ ധനാത്മകമായ രീതിയിൽ. അതുകൊണ്ടാണ് ഈ ഡോക്ടർമാർ നമ്മുടെ ജീവൻ രക്ഷിക്കാൻ തക്ക കൈവിറയ്ക്കാത്തവരായിട്ട് തീരുന്നത്. അത് ധനാത്മക വശം. പക്ഷേ ഇതിൻ്റെ നിഷേധാത്മകമായ വശത്തേക്ക് പോകുമ്പോൾ ഇത് ചെയ്യുവാനുള്ള ഒരു ത്വര, ഇത് ചെയ്താലും പേടിയില്ല എന്ന് പറയുന്ന ഒരു ത്രില്ലിൻ്റെ അനുഭവങ്ങളുണ്ടാകും എന്ന് പറയുന്നത് പോലെ സിനിമയിലൂടെ പലവട്ടം താങ്കൾ ഈ പറഞ്ഞ ചിത്രങ്ങൾ, ഏതൊക്കെ ചിത്രങ്ങൾ, ഹൊറർ ചിത്രങ്ങൾ ഞാൻ കണ്ടിട്ടുള്ളവയല്ല എങ്കിലും പറഞ്ഞു കേൾക്കുന്നുണ്ടോ, മാർക്കോ, പുഷ്പ, മാർക്കോ എന്നുള്ള സിനിമകളൊക്കെ എങ്ങനെ സെൻസർ ബോർഡിൻ്റെ
ആ പുതിയ സിനിമകൾ ഈ പുഷ്പ, മാർക്കോ ഒക്കെ സാർ, അത് അങ്ങയുടെ ശ്രദ്ധയിലേക്ക് ഞാനൊരു വരി രേഖ പറയാം.
പറയൂ. ആ
അതായത് നമ്മുടെ കവി റഫീഖ് അഹമ്മദിനെ അങ്ങേക്ക് അറിയാമല്ലോ. അദ്ദേഹം ഒരു ഒരു Facebook പോസ്റ്റ് അദ്ദേഹത്തിൻ്റെ ഇട്ടിരിക്കുകയാണ്. അതായത് പണ്ട് ഒരു നമ്മുടെയൊക്കെ കാലത്ത്, മുൻതലമുറകളുടെ കാലത്ത് സത്യസന്ധനായ പോലീസ് ഓഫീസർ, തൊഴിലാളി, ഗായകൻ, അങ്ങനെയൊക്കെയുള്ള വളരെ സാധാരണക്കാരായ നായകന്മാരെ അല്ലെങ്കിൽ അങ്ങനത്തെ കഥാപാത്രങ്ങളെയാണ് തലമുറകൾ മാതൃകയാക്കി വന്നിരുന്നത്.
അതെ അതെ
അപ്പോൾ അനീതിയെ ചോദ്യം ചെയ്യുന്ന ഒരു തൊഴിലാളി, അല്ലെങ്കിൽ സത്യസന്ധനായ പോലീസ് ഓഫീസർ, ഇതിനൊക്കെ വലിയ മാർക്കറ്റ് ഉണ്ടായിരുന്നു.
ഉവ്വ്
ഇന്ന് അതേ സ്ഥാനത്ത് പച്ചത്തെറി പറയുന്ന, എന്തു കൊടും ക്രൂരതയും പ്രവർത്തിക്കാൻ മടിയില്ലാത്ത, ചോര കണ്ടാൽ പൊട്ടിച്ചിരിക്കുന്ന അത്തരത്തിലുള്ള കഥാപാത്രങ്ങളോടാണ് ഇന്നത്തെ സിനിമ യുവതലമുറയുമായിട്ട്, അത്തരം കഥാപാത്രങ്ങളുമായിട്ട് വന്നാണ് യുവതലമുറയോട് സംവദിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ ചെറുപ്പക്കാർ, ഇന്നത്തെ തലമുറ മാതൃകയാക്കേണ്ടത് ഇവരെയാണോ എന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്. അതിന് വലിയ സാങ്കത്യമില്ലേ?
വളരെ ശരിയായിട്ടുള്ളൊരു ചോദ്യമാണ് റഫീഖ് അഹമ്മദ് ചോദിച്ചത്. അദ്ദേഹം തന്നെയാണ് ഈ മതദേഹങ്ങളായിട്ട് നടക്കുന്നതിനെയും ചോദിച്ചത്.
അതെ അതെ അതെ.
നിങ്ങളുടെ മതം നിങ്ങളുടെ സ്വകാര്യതയാണ്, നിങ്ങളുടെ വിശ്വാസമാണ്, അത് നിങ്ങൾക്ക് അർപ്പിക്കാം. പക്ഷെ നാടുനീളെ ഞാൻ ഇന്ന മതക്കാരിയാണ് അല്ലെങ്കിൽ ഇന്ന മതക്കാരനാണ് എന്ന് അറിയിച്ച് കാണിക്കുന്ന, പുറത്ത് കാണിക്കുന്ന മുദ്രകളുമായിട്ട് നിങ്ങളിങ്ങനെ നാടുനീളെ നടന്നിട്ട് എന്തിനാണ് ഇങ്ങനെ ചെയ്യുന്നത്? നിങ്ങൾ ഈശ്വരനുമായിട്ടുള്ളൊരു സന്ദേശം ആണത്. അത് പങ്കുവയ്ക്കുന്നതിന് മതദേഹങ്ങളുമായിട്ട് നടക്കുന്നത് പോലെ മതദേഹങ്ങൾ എന്നാണ് കൃത്യമായിട്ട് അദ്ദേഹം പറഞ്ഞത്. എല്ലാ മതങ്ങളിലും പെട്ട മതദേഹങ്ങളുണ്ട്.
ഓ,
അതിങ്ങനെ പ്രദർശിപ്പിച്ചുകൊണ്ട് നടക്കാനൊരു പ്രദർശന വസ്തുവല്ല മതം. അല്ല, ആ ദൈവവും നമ്മളും തമ്മിലുള്ളൊരു സംവേദനമാണ്.
ആന്തരികമായ
ആന്തരികമായിട്ട് സംഭവിക്കേണ്ട ഒരു മാറ്റം കൂടിയാണ്, ഒരു പ്രക്രിയയാണ്. മാറ്റമല്ലെങ്കിൽ ഒരു പ്രക്രിയയാണ്. അതിനെ നിങ്ങളിങ്ങനെ പൊതുമധ്യത്തിലേക്ക് കൊണ്ടുവന്നൊരു പ്രചാരക സിനിമാ പോസ്റ്ററുകൾ കാണിക്കുന്നത് പോലെ കൊണ്ടു നടക്കേണ്ട ഒന്നല്ല എന്ന് പറയുന്നത്. നമ്മുടെ ജീവിതത്തിൻ്റെ സകല തുറകളിലും നമ്മളുടെ സവിശേഷമായിട്ടുള്ള സംസ്കാരവും മാനുഷിക മൂല്യങ്ങളും മാനവിക മൂല്യങ്ങളും ഇല്ലായ ഇല്ലാതെയായിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഈ ലിംഗം ഛേദിക്കാതിരിക്കുന്നതിനെയും എന്ന് പറഞ്ഞാൽ, ഞാൻ സുന്നത്ത് കല്യാണത്തിൻ്റെ കാര്യമല്ല ഞാൻ പറയുന്നത്, ഈ സിനിമയിലെ ഈ ലിംഗം ഛേദിക്കുന്ന ക്രൂരമായ രംഗങ്ങൾ ഇല്ലാത്ത ഒരു മൂല്യം നമ്മളിൽ അവശേഷിക്കുമ്പോഴും, അതുപോലെ തന്നെ ക്രൂരമായിട്ട് മറ്റൊരുത്തനെ ഇടിക്കുകയും ചവിട്ടുകയും തൊഴിക്കുകയും ചെയ്ത് പീഡിപ്പിക്കാതിരിക്കുകയും ഒക്കെ ചെയ്യുമ്പോഴാണ് നമ്മൾ മനുഷ്യനായി ചെയ്യുന്നത്. മറ്റേത് മനുഷ്യനല്ല, മൃഗമാണ്. മൃഗവുമല്ല, മൃഗവും ഇങ്ങനെ ചെയ്യാറില്ല.
മൃഗം പോലും നാണിക്കും.
അല്ല, ഒരൊറ്റ ചവിട്ടി ചവിട്ട് കൊന്നിട്ട് ആനയങ്ങ് തിരിച്ചു പോവുകയാണ്. അതിൻ്റെ പുറത്ത് വീണ്ടും വീണ്ടും ചവിട്ടി പരീക്ഷണം നടത്തില്ല, ഉറപ്പുവരുത്തുകയില്ല മരിച്ചു എന്നോ. അത് തൻ്റെ ഒരു ശത്രു ഒഴിവായി കിട്ടിയെന്നറിയുമ്പോൾ
സാർ, ഇത് ഇത് അങ്ങനെ ഈ മരിച്ചുപോയ ആ ജീവനില്ലാത്ത ആ ശരീരത്തിനോട് കൊടിയ ക്രൂരത കണ്ട് അതിൽ ആനന്ദിക്കുകയാണ്.
അതിൽ ആനന്ദിക്കുകയും അടുത്തതിന് വേണ്ടി പോവുകയാണ് പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ട് വിജയകരമായി ചെയ്തു എന്നുള്ള മട്ടിൽ.
ഉവ്വ്
നോക്കൂ, ഒരാന മയക്കുവെടി വെച്ച് നമ്മളൊരു ആനയെ വീഴ്ത്താൻ ശ്രമിച്ചപ്പോൾ അത് വീഴാതിരിക്കാൻ വേണ്ടി വന്ന് താങ്ങി നിർത്തിയ ഗണപതി മുഖൻ എന്ന ആന, ആ മൃഗത്തിൽ നിന്നെങ്കിലും പഠിക്കൂ മനുഷ്യ. അതിന് പകരം ഈ വെള്ളിത്തിരയിൽ കാണുന്ന ക്രൂരരംഗങ്ങൾ, സാഡിസ്റ്റിക് രംഗങ്ങൾ കാണാൻ വേണ്ടിയിട്ട് ഇങ്ങനെ മനുഷ്യൻ ഒഴുകിപ്പോകുന്ന, അതിനോടുള്ളൊരു വാസനയും അഭി അത് അഭിവാഞ്ചയും ഒക്കെ ഉണ്ടാക്കുന്ന തരത്തിലുള്ള ഈ ഒരു രീതിയുണ്ടല്ലോ, അത് നമ്മുടെ മനുഷ്യത്വത്തെ ഇല്ലാതാക്കും, നമ്മുടെ അനുതാപത്തെ ഇല്ലാതാക്കും.
സാറേ, ഇതിനുള്ള
അതാണ് മനഃശാസ്ത്രജ്ഞന്മാർ പറയുന്നത്. ഈ അഫാൻ എന്ന് പറയുന്ന ആൾക്ക് അനുതാപത്തിൻ്റെ ഒരു കണിക പോലും അവൻ്റെ ആത്മാവിലുണ്ടായിരുന്നില്ല എന്ന് മാത്രമല്ല, വളരെ വളരെ കഠിനമായ മനസ്സുള്ള ഹാർഡ് കോർ ആയിട്ടുള്ള ഒരു ക്രിമിനലായിരുന്നു.
ഉവ്വ്
ആ ക്രിമിനലിൻ്റെ ചെയ്തികളാണ് എപ്പോഴും ചിരിക്കുകയും വളരെ സുന്ദരമുഖനായിട്ടിരിക്കുകയും ചെയ്ത അഫാൻ ഉണ്ടായിരുന്നു എന്നാണ് ഇപ്പം പയ്യെ പയ്യെ പ്രോസ് വക്കീലന്മാരും മനഃശാസ്ത്രജ്ഞന്മാരും എല്ലാം സമ്മതിക്കുന്ന ഒരു കാര്യം.
പുറത്തു പറയാം.
അദ്ദേഹം നിഷ്കളങ്കനായിരുന്നു, പുഞ്ചിരിച്ചിരുന്നു പറഞ്ഞിട്ട് കാര്യമില്ല. അതിനുള്ളിൽ ചെന്നായി ഒളിച്ചിരുന്നു എന്നുള്ള സത്യം നമ്മൾ സമൂഹത്തിൽ ഉൾക്കൊള്ളണം.
അതിൻ്റെ അതെ അതെ
മനുഷ്യരിൽ ഇങ്ങനെയുള്ള മൃഗങ്ങൾ വളരെ ഗോപ്യമായിട്ട് മനുഷ്യൻ്റെ ഉള്ളിൽ ഇത്തരം ചെകുത്താന്മാർ നിലകൊള്ളുന്നുണ്ട് നിലകൊള്ളുന്നുണ്ട് എന്നുള്ള സത്യം നമ്മൾ അംഗീകരിക്കണം. ഒരു പുഞ്ചിരി കണ്ടിട്ട്, ഒരു മുഖത്തിൻ്റെ സൗന്ദര്യം കണ്ടിട്ട് ഒരാളെ നിങ്ങൾ ജഡ്ജ് ചെയ്യരുത്. അത് തന്നെയാണ് ഈ പലപ്പോഴും ഈ ലവ് ജിഹാദ് ഉണ്ടോ ഇല്ലയോ എന്നുള്ള തർക്കമുണ്ട്. അതിലും സംഭവിക്കുന്നത് കാമുകിയെ മതം മാറ്റി പ്രേമിച്ചിട്ട് മതം മാറ്റിയിട്ട് ഐ എസിൻ്റെ അതുപോലെയുള്ള ഏജൻസികളുടെ റിക്രൂട്ട്മെൻറ്റിലേക്ക് കൊണ്ടുപോയിട്ട് അവിടെ കൊണ്ടിട്ട് കൊടിയ പീഡ പീഡനങ്ങൾക്ക് വിധേയമാക്കിക്കൊണ്ട് കൊല്ലുകയാണ്, യുദ്ധത്തിൽ കൊല്ലുക. എന്തിനു വേണ്ടിയുള്ള യുദ്ധം? മനുഷ്യ നന്മയ്ക്ക് വേണ്ടിയുള്ള യുദ്ധമാണോ? മനുഷ്യ തിന്മയ്ക്ക് വേണ്ടിയുള്ള യുദ്ധം. ഒരു കൂട്ടം തങ്ങളുടെ കൂട്ടത്തിൽപ്പെടാത്ത ഒരു ഗോത്രത്തെ കൊല്ലാനുള്ള യുദ്ധം, അതിൽപ്പെടാത്ത ഒരു വംശത്തെ ഹത്യ ചെയ്യാനുള്ള യുദ്ധത്തിന് വേണ്ടിയിട്ട് പോകുമ്പോൾ നശിക്കുന്നത് മനുഷ്യൻ എന്ന് പറയുന്ന ഹോമോസാപ്പിയൻസ് എന്ന് പറയുന്ന ഈ മമേലിയൻ്റെ മാമലുകളുടെ ഏറ്റവും ഉയരത്തിൽ നിൽക്കുന്ന ജീവിയിലെ അതിൻ്റെ പ്രത്യേകതയായ മനുഷ്യത്വം എന്ന് പറയുന്നത്, മാനവികത എന്ന് പറയുന്നത് ചോർന്നു പോവുകയും അവൻ മൃഗങ്ങളെക്കാളിലും വളരെ നീചനായ ഒരു ചെകുത്താനായിട്ട് പരിണമിക്കുകയുമാണ്. അവനൊരു മ്യൂട്ടേഷൻ സംഭവിക്കുകയുമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം അതുകൊണ്ട് ഈ സിനിമകളും അതുപോലെയുള്ള നമ്മുടെ ഈ പെരുമാറ്റങ്ങളും സോഷ്യൽ ബിഹേവിയറും എല്ലാം തന്നെ ഇവരെ സ്വാധീനിക്കുന്നുണ്ട്. നമ്മളീ പറഞ്ഞു വരുത്തുന്ന ആ വൈര്യം, നമ്മുടെ സ്പർദ്ധ, ഇതെല്ലാം തന്നെ ഇവരുടെ മനസ്സിനെ ആഴത്തിൽ സ്വാധീനിക്കുകയും അവരെ ക്രൂര ഈ ഭീകരന്മാരുടെ സ്വാധീനമുണ്ട്. നമ്മളത് പറ സിനിമ മാത്രമല്ല, ഭീകരന്മാർ ചെയ്തു കൂട്ടിയ കൃത്യങ്ങൾ.
ഉവ്വ്
ഇന്ത്യ വിറച്ചു എന്നാണ് ഒരു ഭീകരാക്രമണം ഉണ്ടായപ്പോൾ ഡൽഹി വിറച്ചു എന്നാണ്. അപ്പം നമുക്കൊന്ന് വിറപ്പിക്കാമെന്നൊരു തോന്നലൊരു ഭീകരൻ ഉണ്ടായിക്കൂടെ? ആ ഭീകരനെ കണ്ട് പ്രചോദനം ഉൾക്കൊണ്ട് വീട്ടിൽ ഇതുപോലൊരു ഭീകരത നടത്താവുന്ന ഒരാൾക്ക് തോന്നിയാൽ അവനെ കുറ്റം പറയേണ്ട കാര്യമുണ്ടോ? നമ്മുടെ സോഷ്യൽ എഞ്ചിനീയറിങ്ങിന് വലിയ പ്രശ്നമുണ്ട്. അടിച്ചമർത്തേണ്ടതിനെ നമ്മൾ അടിച്ചമർത്തുക തന്നെ ചെയ്യണം.
ഉവ്വ്
അടിച്ചമർത്തുന്നതിനെ അടിച്ചമർത്തുമ്പോഴാണ് നമ്മൾ മനുഷ്യനാവുന്നത്. മൃഗീയമായ ചെകുത്താൻ്റേതുമായ പ്രവണതകൾ നമ്മളുടെ ഉള്ളിൽ എപ്പോഴും ഉണ്ട്. ആ വാസനകളുണ്ട്, സഹജ വാസനകൾ.
തെറ്റായ വികാരങ്ങളെ തീർച്ചയായിട്ടും
അതിനെ അടിച്ചമർത്തുന്നതിനെയാണ് നമ്മൾ സംസ്കാരമെന്ന് പറയുന്നത്, മനുഷ്യത്വം എന്ന് പറയുന്നത്, മാനവികത എന്ന് പറയുന്നത്. പള്ളിയിൽ പോയിട്ടും അല്ലെങ്കിൽ മദ്രസയിൽ പോയിട്ടും അത് ഉണ്ടാവുകയില്ല. അതുണ്ടാവുന്നത് മനുഷ്യത്വം, അതിൻ്റെ അനുതാപ തരംഗങ്ങൾ നമ്മളിൽ ഉണ്ടാവുമ്പോഴാണ്. അതിന് മനുഷ്യൻ മനുഷ്യനായി കാണുന്ന, മനുഷ്യനെ കാ മനുഷ്യനായി കാണുന്ന ഒരു മറ്റൊരു മതത്തിൽപ്പെട്ട ആളിനെ ശത്രുവായിട്ട് കാണാത്ത ഒരു സംസ്കാരമുള്ള ഒരു ഭൂമി എന്ന് പറഞ്ഞാൽ ഇതൊരു മറ്റു മതക്കാരനെ കൊന്നു എന്നല്ല ഞാൻ പറയുന്നത്. അത്തരം ക്രൂരതകൾ കണ്ടു വളരുമ്പോൾ ഇത്തരം കുടുംബത്തോടുള്ള ക്രൂര ക്രൂ ക്രൂരതകളും സംഭവിച്ചു പോകുന്നു.
ഇത് സാർ ഒറ്റ വാക്കിൽ പറഞ്ഞാൽ മനുഷ്യൻ അഹിംസ ശീലിക്കാൻ പഠിക്കേണ്ടിയിരിക്കുന്നു.
അതെ, അഹിംസ അതിൻ്റെ എല്ലാ അർത്ഥത്തിലും. ഈ അഹിംസ എന്ന് പറഞ്ഞാൽ അത്യാഗ്രഹമില്ലാത്ത, നമ്മൾ നേരത്തെ തേന തേ പുഞ്ചിത
അതെ അതെ, തെക്തേന ഭുഞ്ചീത, ത്യാഗബുദ്ധിയോടുകൂടി ജീവിക്കാൻ, എനിക്ക് വേണ്ടി മാത്രമല്ല മറ്റുള്ളവർക്കും കൂടി വേണ്ടിയിട്ട്.
വീക്കുക, ത്യാഗം, അതാണ് അതാണ് അതിൻ്റെ ആ മറ്റുള്ളവർക്ക് അവൻ്റെ മതം നോക്കിയല്ല, അവൻ മനുഷ്യനാണെങ്കിൽ അവനെ കൂടി സഹായിച്ചുകൊണ്ടുള്ള ഒരു ജീവിതം, അത് തന്നെയാണ് വസുധൈവ കുടുംബകം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.